നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിന് ഒരു വയസ്സ്. ആഘോഷരാവിലെ അപ്രതീക്ഷിത ദുരന്തം ഒരു വർഷത്തിനിപ്പുറവും നാടിനെയാകെ തളർത്തിയിരിക്കുകയാണ്. ആറുപേർ മരിക്കുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദുരിതത്തിൽ നിന്നും ഇരകൾ ഇതുവരെയായും മോചിതരായിട്ടില്ല.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
October ഇരുപത്തിയൊൻപതിനാണ് നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രത്തിലെ കളിയാട്ടത്തിനിടെ നാടിനെ നടുക്കിയ വെടിക്കെട്ടപകടം ഉണ്ടായത്. മൂവാളംകുഴി ചാമുണ്ഡിയുടെ തോറ്റം പുറപ്പാട് സമയം ക്ഷേത്രത്തിന് സമീപത്തായി പടക്കം പൊട്ടിച്ചതിന്റെ തീപ്പൊരി പടക്കശേഖരത്തിലേക്ക് വീണാണ് മഹാദുരന്തം ഉണ്ടായത്. മഹാസ്ഫോടനത്തിന്റെ പ്രകമ്പനത്തിൽ നാടൊന്നാകെ വിറങ്ങലിച്ചു. ആറുപേരുടെ ജീവനുകളാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്. നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് പൊള്ളലേറ്റു. ഇതിൽ അൻപതിലധികം പേർക്ക് വലിയ രീതിയിലാണ് പൊള്ളലേറ്റത്. ആളുകൾ തിങ്ങി നിറഞ്ഞ ഇടത്ത് പടക്കങ്ങൾ സൂക്ഷിച്ചത് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. സർക്കാർ മന്ത്രിസഭായോഗം ചേർന്ന് വെടിക്കെട്ടപകടത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. ആശുപത്രി ചെലവുകൾ ഏറ്റെടുക്കുകയും മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ധനസഹായം അനുവദിക്കുകയും ചെയ്തു. പക്ഷേ തുടർ ചികിത്സയ്ക്കും വിദഗ്ധ ചികിത്സയ്ക്കും ഭീമമായ തുക വേണ്ടിവന്നത് ദുരിതബാധിതരെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കി. ആശുപത്രികളിൽ സർക്കാർ ധനസഹായം മുടങ്ങിയത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കി. ദുരന്തബാധിതർക്ക് സാധ്യമായ സഹായങ്ങളെല്ലാം ക്ഷേത്ര കമ്മിറ്റി ഒരുക്കി നൽകി. മരിച്ചവരുടെ ആശ്രിതർക്ക് അഞ്ച് ലക്ഷം രൂപയും പരിക്കുപറ്റിയ നൂറ്റിപ്പത്ത് പേർക്ക് ഒരു ലക്ഷം രൂപയും ധനസഹായവും നൽകി. നാടിനെ കണ്ണീരിലാക്കിയ മഹാദുരന്തത്തിന് ഒരു വയസ്സ് തികയുമ്പോൾ ആ ഓർമ്മകൾ നീലേശ്വരത്തുള്ളവർക്ക് ഇപ്പോഴും ഉള്ളുപൊള്ളുന്ന വേദന കൂടിയാണ്. ആഘോഷരാവിലെ അപ്രതീക്ഷിത ദുരന്തത്തിൽ ഒരു വർഷത്തിനിപ്പുറവും നാടൊന്നാകെ തേങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെടിക്കെട്ടപകടം കാരണം വീരർക്കാവിൽ ഈ വർഷം കളിയാട്ടം നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് ക്ഷേത്ര കമ്മിറ്റി. News bureau, Kasaragod.